ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇന്നലത്തെ വീഡിയോയാണ്. അങ്ങനെ രാവിലത്തെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ കാണിക്കുന്നുള്ളൂ, വ്ളോഗായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. വ്ളോഗ് നാളെ അപ്ലോഡ് ആക്കാവേ. ഇന്നലത്തെ വ്ളോഗുണ്ട്, അത് നാളെ അപ്ലോഡാക്കാം. അപ്പോൾ ദേ നമ്മൾ എന്താ ചിക്കൻ സ്റ്റ്യൂ ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പമാണ് കേട്ടോ രാവിലെ കഴിക്കാനായിട്ട്. അപ്പോൾ കറിയായിട്ട് ചിക്കൻ സ്റ്റ്യൂ ആണ്. തലേന്ന് വാങ്ങിച്ചിട്ടുള്ള ചിക്കൻ കുറച്ച് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു പാത്തുവിന് ഫ്രൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിയാണിത്. അത് ഞാൻ സ്റ്റ്യൂ വെക്കാൻ വേണ്ടിയിട്ട് മാറ്റിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ സ്റ്റ്യൂ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ അതുപോലെ അരിഞ്ഞ് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കറിലോട്ട് എന്താ നമ്മുടെ ചിക്കനും ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുത്ത് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കുരുമുളക്, പട്ട, ഗ്രാമ്പൂ, ഏലക്ക അതൊന്ന് പൊടിച്ച് അതിൻ്റെ പകുതി എടുക്കണം കേട്ടോ. പകുതി നമുക്ക് മാറ്റി വെക്കാം. അത് കുക്കറിലോട്ടിട്ട് ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള കുരുമുളകിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയൊരു പീസ് കഷ്ണം, ഒരു ചെറിയൊരു കഷ്ണം മതി കേട്ടോ, ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പേസ്റ്റാക്കി ഇടണമെങ്കിലും ഇടാം, ഞാനിവിടെ ചതച്ചാട്ടോ എടുത്തിരിക്കുന്നത്. അതും കൂടി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില, ഒരു ചെറിയ സവോള നീളത്തിൽ കനം കുറച്ചരിഞ്ഞതാണേ, അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരുപാട് മൂത്ത് പോകേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് വാടി വന്നാൽ മതി. അതിലേക്ക് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് മൂത്ത് കളറൊന്നും മാറേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഒരു എന്താ ഒരു പച്ച വിട്ട് കിട്ടണം. ആ സവോളയൊക്കെ ഒന്ന് വാടി വന്നാൽ മതി. പിന്നെ മറ്റ് പൊടികളൊന്നും ഇടാത്തത് കൊണ്ട് നമുക്ക് അത്യാവശ്യം എരിവ് കഴിക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഞാനൊരു നാല് പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അത് നാല് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ്റെ കൂട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ വെള്ളത്തോട് കൂടി തന്നെ ഞാൻ ഈ സവോളയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പക്ഷേ അടിപൊളി ടേസ്റ്റാണ് ഈ സ്റ്റ്യൂ. ഉണ്ടാക്കിയൊക്കെ നോക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ചാനലിൽ തന്നെ അഭിപ്രായം പറയുകയും വേണേ. അപ്പോൾ അതേ നന്നായിട്ട് ആ പൊടികളും ആ ഒരു കുരുമുളകിൻ്റെ ഇതുമായിട്ടൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് രണ്ടാം പാൽ, തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കുറുകിയിരിക്കണമല്ലോ. സ്റ്റ്യൂ ആകുമ്പോഴത്തേക്കൊന്ന് കുറുകി വരണമെങ്കിൽ അതിൽ പൊട്ടറ്റോ ഉണ്ടല്ലോ, ആ ഉരുളക്കിഴങ്ങ് രണ്ട് മൂന്ന് കഷ്ണമൊക്കെ ഞാനൊന്ന് ഉടച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്പൂൺ കൊണ്ടോ എന്തെങ്കിലും കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലിൽ ഒരു ടീസ്പൂൺ കോൺഫ്ലവറും കൂടെ ഒന്ന് കലക്കിയിട്ട് നമ്മുടെ എന്താ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട്. നമുക്ക് കുറച്ച് ചിക്കൻ്റെ ഉള്ള ഉള്ളത് കൊണ്ടാണ് ഞാനിവിടെ ഒരു ടീസ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുള്ളത്. എത്രത്തോളം നമുക്കുണ്ടോ അത്രത്തോളം എടുക്കാം കേട്ടോ, കുഴപ്പമില്ല.
പിന്നെ ഇവിടെ അപ്പമൊക്കെ അനിയത്തിയോടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു അപ്പമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇതേ ഒന്ന് കുറുകി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നല്ല കട്ടി തലപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ തലപ്പാലും കൂടെ ഒഴിച്ചു കൊടുത്തപ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേണേൽ വറുത്തൊഴിക്കാം കേട്ടോ, താളിച്ചൊഴിക്കാം. എനിക്ക് താളിച്ചൊഴിക്കുന്ന ടേസ്റ്റിനേക്കാൾ ഇഷ്ടം ഇതുപോലെ കഴിക്കാനാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി മാത്രം ഒരു അങ്ങനൊരു വീഡിയോ ആയിട്ട് ഇട്ടതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ആദ്യമായി കാണുന്നൊരു സബ്സ്ക്രൈബും കൂടെ ചെയ്യുക.